Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് അറിയാം, അടിപൊളി ഒരു breakfast ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അതായത് മിനി ഇഡലിയും സാമ്പാറും. ഓക്കെ, നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. sambar എന്ന് പറഞ്ഞാൽ ഞാൻ sambar പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. sambar പൊടിയൊന്നും ഉപയോഗിക്കാതെ നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പൊ നമുക്ക് മിനി ഇഡലിയും സാമ്പാറും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇടയ്ക്ക് നമ്മുടെ മറ്റേ udanpanam ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന venki, venkiയുടെ ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, അവരിപ്പോ ഒരു ഇതൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, sudu sudu iddali എന്നും പറഞ്ഞിട്ട്, sudu suda iddali അല്ലേ, sudu sudu iddali. ആ അത് പറഞ്ഞിട്ട് ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അവിടെ പോകണമെന്ന് വിചാരിച്ച് ഇതുവരെ സാധിച്ചില്ല, കാരണം സന്ധ്യ കഴിഞ്ഞിട്ടാണ് അത് ഓപ്പൺ ആവുന്നത്. അപ്പൊ എനിക്കിതിനങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ ഏതായാലും അതിൽ കണ്ട കണ്ടതിലൊരെണ്ണം ഈ ചെറിയ iddali sambar, ഏഹ് അത് ഒരെണ്ണം കണ്ട് നമുക്കത് ഓരോന്നായിട്ട് ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ ഇതെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് ഐറ്റംസ് എന്നൊക്കെ ഉള്ളത് നോക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ഓരോന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാനിപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാല് mini idali ആൻഡ് സാമ്പാറാണ്. ഓക്കെ, നമുക്ക് അതിന്റെ അതെങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം.
അപ്പൊ നമുക്ക് കണ്ടു നോക്കാം. അതായത് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇച്ചിരി എപ്പോഴും വെള്ളം കൂട്ടിയിട്ടാണ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ തീരെ അങ്ങ് കട്ടിയായി പോവും. ഓക്കെ, അതിലോട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടീസ്പൂണാണ്, രണ്ട് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഒരു ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണോളം കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, കായപ്പൊടി തീരെ കുറച്ചിടരുത്, കാരണം നമ്മൾ ഈ sambar പൊടിയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് കായപ്പൊടി കുറച്ചധികം തന്നെ ഇടണം. ഓക്കെ, നമുക്ക് കട്ടയൊന്നുമില്ല, നല്ലപോലെ ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വെള്ളം നല്ലപോലെ പിഴിഞ്ഞ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി എല്ലാം കൂടെ ഇത്തിരി വെള്ളം കൂടിപ്പോയെന്ന് വിചാരിക്കണ്ട, ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് വെക്കുന്നത്, പക്ഷെ നമുക്ക് കറക്റ്റ് ആയിരിക്കും, വെന്ത് വരുമ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കും. അതിനുശേഷം കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അതിനകത്ത് ക്യാരറ്റ് ഉണ്ട്, വെള്ളരിക്ക, പടവലങ്ങ, കത്തിരിക്ക, പിന്നെ അമരയ്ക്ക, മുരിങ്ങയ്ക്ക, തക്കാളി എല്ലാം ഇട്ടിട്ടുണ്ട്. ഞാൻ കിഴങ്ങ് ഇട്ടിട്ടില്ല, മറ്റേ ഉരുളക്കിഴങ്ങും ഇട്ടിട്ടില്ല, ചേമ്പും ഇട്ടിട്ടില്ല. അതുപോലെ കത്തിരിക്കയൊക്കെ നല്ല കത്തിരിക്ക കിട്ടുന്ന സമയത്ത് മാത്രമേ ഞാൻ ഇതിലോട്ട് ഇടാറുള്ളൂ. ചില സമയത്ത് ഇത്തിരി കയ്പുള്ളതാണെങ്കിൽ, അതായത് കുറച്ച് മുറ്റിപ്പോവുകയാണെങ്കിൽ അതിനകത്ത് അരി വെച്ച് പോയാൽ അതിന് ചെറിയൊരു കയ്പരസം വരാറുണ്ട്. അങ്ങനെയുള്ള കത്തിരിക്ക ഞാൻ ഇതിലിടാറില്ല. പക്ഷെ ഇതിപ്പോ നല്ല കത്തിരിക്കയായിരുന്നു. അപ്പൊ നമുക്കിപ്പോ ഉപ്പൊക്കെ നോക്കാം, കാരണം ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്. പക്ഷെ അതിൽ ഉപ്പ് പോരാ, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പിന്റെ ഞാൻ അളവ് പറയുന്നില്ല, കാരണം എപ്പോഴും പിന്നെ നമ്മുടെ അളവല്ലേ. ഈ മിക്സിങ്ങിന്റെ സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് മത്തങ്ങയൊക്കെ ചേർക്കാം. മത്തങ്ങ, മറ്റേ കപ്പായ, കപ്പയ്ക്ക ഉണ്ടല്ലോ, പപ്പായ എന്നൊക്കെ പറയണ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളെല്ലാം അതിലിടാം. മത്തങ്ങ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ ചേട്ടൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ മത്തങ്ങ ഇടാറില്ല.
അപ്പൊ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു ഒരു വിസിൽ മതി സാധാരണഗതിയിൽ. പക്ഷെ ഇവിടെ ഞാൻ പെട്ടെന്ന് തുറക്ക തുറക്കാനായതുകൊണ്ട് ഞാൻ അതിനകത്ത് മൂന്ന് വിസിൽ വെക്കുകയാണ്. അപ്പൊ ഇനി വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇത് ഇത് കുക്കർ എന്ന് പറയുന്നത് പ്രസ്റ്റീജിന്റെ സ്വിച്ച് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് പൊങ്ങിയാലും ഇതിങ്ങനെ തൂവിപ്പോവില്ല. ഓക്കെ, ആ സമയത്ത് നമുക്ക് അങ്ങനത്തെ അല്ലെങ്കിലും ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങിയിട്ട് തൂവി വരില്ല. അപ്പൊ നോർമലി കുക്കറി വെച്ചാൽ ഈ വിസിൽ കൂടെ കുറെ ഇങ്ങനെ തെറിച്ച് വരും അല്ലെ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ടേസ്റ്റിന് മാത്രമല്ല, പിന്നെ കാരണം ഇത് ഇങ്ങനെ തിളച്ച് പൊങ്ങാതിരിക്കാനും വേണ്ടിയിട്ടും കൂടിയാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. പണ്ടൊക്കെ അമ്മ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൽച്ചട്ടിയിലൊക്കെയാണ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്, അപ്പൊ പൊങ്ങിപ്പോവില്ല. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇഡലി പാത്രം ഞാൻ മേടിച്ചു. അപ്പൊ അതിന് മിനി ഇഡലിയാണ്. അപ്പൊ പാത്രവും ചെറുതാണ്, അപ്പൊ തട്ടും അതുപോലെ ചെറിയ തട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് കണ്ട സ്പൂണിലാണ് ഞാൻ കോരി ഒഴിക്കുന്നത്. ഇരുപതെണ്ണം ഉണ്ട്. പക്ഷെ ഇരുപതെണ്ണം ആയാലും നമുക്ക് ഞാനിപ്പോ ഒരു മൂന്ന് ഇഡലിക്കുള്ള മാവ് കോരി വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. കാരണം എത്ര ആവും എത്ര കിട്ടും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഏകദേശം ഒരു രണ്ട് രണ്ടര ഇഡലിക്കുള്ള ഒരിത് ഈ ഇരുപത് ഇഡലിയിൽ കിട്ടുള്ളൂ. നോർമൽ രണ്ടര ഇഡലി അത്രയേ കിട്ടുള്ളൂ. പത്ത് ഇരുപത് ഇഡലി ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മളെ നോർമൽ രണ്ടര ഇഡലിയുടെ മാവേ ഇതിനകത്ത് കൊള്ളുള്ളൂ. ഓക്കെ, അപ്പൊ പക്ഷെ ഇതിന് തട്ടായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ രണ്ട് മൂന്ന് തട്ടായിട്ട് നമ്മൾ കുക്കറിനകത്തൊക്കെ വെക്കുന്നില്ലേ, ആ ടൈപ്പ് തട്ടായിട്ട് മേടിക്കാൻ കിട്ടും. അതിനകത്താണെങ്കിൽ മൂന്ന് തട്ട് വരുന്നുണ്ട്. അതുപോലെ എണ്ണവും കൂടുതൽ കാണും, കുറച്ചും കൂടെ വട്ടമുണ്ട്. ഇത് ചെറിയ തട്ടാണ്, വട്ടം കുറവാണ്. ഓക്കെ, അപ്പൊ ഞാൻ അത് വാങ്ങിക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോഴാണ് പെട്ടെന്ന് ഇത് കണ്ടപ്പോ ഇത് പാത്രവും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഡലി പാത്രം, കൊച്ചു ഇഡലി പാത്രം കണ്ടപ്പോ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചതാണ്. അപ്പൊ ഞാനിതെല്ലാം കോരി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് നമുക്കിതിനെ അടച്ചു വെച്ച് മറ്റേ ഇഡലി വേവുന്ന അത്രയും സമയം ഇതിന് വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം, കുറച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും. വെള്ളം തിളച്ചിട്ടാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. മറ്റാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ വയ്ക്കില്ലേ, കാരണം ഡെപ്തിലുണ്ട് കണ്ടോ. മൂന്ന് ഇഡലിക്കുള്ള മാവ് എടുത്തിട്ട് ഇതാ ഇത്രയും ബാക്കിയുണ്ട് നമുക്ക്, കണ്ടില്ലേ. അത് ഏകദേശം എത്ര വരും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്തത്. കണ്ടോ, നമുക്കിത് വെന്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിത് എടുക്കുന്ന സമയത്ത് കുറച്ച് പുറത്തോട്ടങ്ങ് തൂയിപ്പോയി കണ്ടോ. മാവ് ഒഴിച്ചപ്പോഴ് അത് എപ്പോഴും ആ കുഴിക്കകത്ത് നിർത്തി വേണം ഒഴിക്കാൻ അല്ലേ. നമുക്ക് മറ്റേ സാധാരണ ഇഡലിയിലാണെങ്കിലും അങ്ങനെയല്ലേ. അപ്പൊ കുഴിക്കകത്ത് നിർത്തി ഒഴിക്കാത്തത് കൊണ്ട് സ്വല്പം പുറത്തോട്ട് ഇങ്ങനെ തൂയി ഒരു ഷേപ്പ്ലെസ് വന്നിട്ടുണ്ട്. കണ്ടോ. അപ്പൊ നമുക്ക് കുഞ്ഞു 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 ഇഡലികൾ കിട്ടിയല്ലേ, കണ്ടേ. ഒരു രണ്ട് രണ്ടര ഇഡലിയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഈ രണ്ട് തട്ടം വെക്കുമ്പോ കറക്റ്റ് ആയിട്ട് കിട്ടും. കണ്ടോ, നമുക്കെല്ലാം ഇളക്കിയെടുക്കാം. അപ്പൊ ഇത് നേരത്തെ കുറെ നാൾ കൊണ്ട് ഞാനിത് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോ പെട്ടെന്ന് വാങ്ങിക്കണമെന്ന് എനിക്ക് തോന്നിയത് ഞാൻ അവിടെ പാളയത്ത് പോയ സമയത്ത് അവിടെ ഇങ്ങനെ കടയിൽ കണ്ടു. കണ്ട സമയത്ത് ഞാൻ പോയി മേടിച്ചതാണ്. അപ്പൊ അതിലും കൂടുതൽ ഞാൻ മറ്റേ ഈ രണ്ടു മൂന്ന് വീഡിയോ കണ്ടായിരുന്നു. മറ്റേ നമ്മുടെ വെങ്കീരെ udanpanamത്തിൽ വരുന്ന വെങ്കീരെ ഒരു ഇത് sudu suda iddali എന്നും പറഞ്ഞിട്ട് ഒരു സ്ഥാപനം അല്ലേ, ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സൈഡിൽ തെക്കേ നടയ്ക്ക് അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം പിന്നെ കണ്ടോ, നമ്മൾ ഒരു പ്രാവശ്യം കയ്യിൽ പിക്കുന്ന അത്രയേ ഉള്ളൂ അളവ്. കണ്ടില്ലേ കണ്ടില്ലേ അത്ര ചെറിയ അത്രയ്ക്ക് ചെറിയ ഇഡലിയാണ് കണ്ട. ആ അപ്പൊ ആ ഒരു പരിപാടി കണ്ട അവരുടെ ഒരു വീഡിയോ കണ്ട സമയത്താണ് പെട്ടെന്ന് എനിക്ക് തോന്നി അതിങ്ങനെ ഉണ്ടാക്കണം, അതിൽ ഓരോന്നായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം ഞാൻ ഇഡ്ഡലി sambar എന്ന് പറഞ്ഞിട്ട് അതാണ് നോക്കിയത്, mini idali സാമ്പാറും. ഓക്കെ, അപ്പൊ നമ്മുടെ sambar കണ്ടല്ലോ, നമ്മൾ sambar പൊടിയൊന്നും ചേർക്കുന്നില്ല. കറക്റ്റായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി അത്രയും നമ്മൾ ചേർക്കുന്നുള്ളൂ. കണ്ടോ, ഇത്രയും സംഭവം ഉണ്ട് എന്നുണ്ടെങ്കിലും അത്രയ്ക്കേ ഉള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ അളവ്. കണ്ടോ, ഒരു പ്രാവശ്യം നമ്മൾ പിച്ചെടുക്കുന്നതിന്റെ അത്ര പോലും ഇല്ല ഒരു idali എന്ന് പറയുന്നത്. കണ്ടോ, അപ്പൊ പക്ഷെ നല്ല നല്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അത് കാണുമ്പോഴും ഒരു രസമുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ചില ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ mini idali sambar നമുക്ക് idali പാത്രത്തിനകത്ത് ഇത് ഇട്ടിട്ട് ചെയ്തു തരാറുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ അത് പിന്നെ സാമ്പാറിലോട്ട് കടുവർത്തിടുകയാണ്. ഓക്കെ, അതിനകത്ത് ആദ്യം ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്ന സമയത്ത് ഉലുവയിട്ടു കടുകിട്ടു. ഓക്കെ, അതിനുശേഷം വറ്റൽമുളകിട്ടു. പിന്നെ പിന്നെ ഞാൻ ചേർക്കുന്നത് മല്ലിയിലയും കറിവേപ്പിലയാണ്. അതിന് മുന്നേ തന്നെ നമ്മൾ കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ വാടി കിട്ടിയതിന് ശേഷം പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ കഴുകി വെച്ച് ഞാൻ ഇതിലിട്ടു. അത് ഞാൻ എപ്പോഴും ഇതിലിട്ട് വഴറ്റിയിട്ടാണ് ഇടുന്നത്, കാരണം വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് മാറും. ആ സമയത്ത് നമുക്ക് പിന്നെ പെട്ടെന്ന് ചളിച്ചു പോവില്ല. പിന്നെ sambar നമ്മൾ പുറത്ത് വെച്ചിരുന്നാലും പെട്ടെന്നൊന്നും ചളിച്ചു പോവില്ല. കണ്ടോ, നല്ല അടിപൊളി ഇടയാണ്. കണ്ടോ, അത് ചാറൊക്കെ നമ്മൾ കൂടുതൽ ഒഴിച്ചെങ്കിലും വെള്ളം കൂടുതൽ ഒഴിച്ചു എങ്കിലും അത് കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഒരു കുറച്ചും കൂടെ ഉപ്പിന്റെ ആവശ്യമുണ്ട്, അതും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് ഇതില്. ഓക്കെ, നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. കണ്ടല്ലോ, അപ്പൊ ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനത് മാറ്റി തീ അണച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഡലിയിലോട്ട് ഈ sambar കോരി ഒഴിച്ചു കൊടുക്കാം. ഇത് സ്വല്പം ഒന്ന് ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇതിലൊന്ന് കുതിർന്നതിന് ശേഷം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കണ്ടോ, അപ്പൊ നമ്മൾ നല്ലപോലെ കുതിറി കുതിർന്നിരിക്കാൻ വേണ്ടിയിട്ട് അത് മുങ്ങുന്ന രീതിയിൽ ഞാൻ sambar ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിനകത്ത് നമുക്ക് ഫൈബർ ഉണ്ട് അല്ലെ, പ്രോട്ടീൻ ഉണ്ട്. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കഴിക്കുക. അപ്പൊ ആ സമയത്ത് നമുക്ക് ഫൈബറും പരിപ്പിന്റെ പ്രോട്ടീനും അതെല്ലാം നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് തുറന്നു നോക്കാം. ടണ്ടടേ, കണ്ടില്ലേ, നല്ലപോലെ കുതിർന്ന് ഇരിപ്പുണ്ട് ഇപ്പം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനി കഴിക്കാൻ റെഡി ആയിരിക്കുകയാണ്. അല്ലെ, idali കൂടുതൽ കഴിക്കണം എന്നുള്ളവർക്ക് ഒരു തട്ടും കൂടെ ഒരു ഒരു ആവിയും കൂടെ വെച്ചെടുക്കാം. പക്ഷെ എനിക്കിത് മതി, അതുകൊണ്ട് ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. പിന്നെ കൂടുതൽ വേണമെന്നുള്ളവര് മറ്റേ ഈ മൂന്ന് മൂന്ന് തട്ടുള്ള സ്റ്റാൻഡായിട്ട് കിട്ടാറുണ്ട്. അതിലാകുമ്പോൾ കുറച്ചുകൂടെ വട്ടമുള്ള തട്ടാണ് വരുന്നത്. അപ്പൊ അതിൽ എണ്ണം കൂടുതൽ കിട്ടും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ അത് മേടിച്ചാലും മതി. അത് ആമസോണിലൊക്കെ ഞാൻ കണ്ടിരുന്നു, പക്ഷെ അതിങ്ങനെ വാങ്ങിക്കാതെ വാങ്ങിക്കാതെ ഇരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ആ കടയിൽ പോയ സമയത്ത്, പാളയം മാർക്കറ്റിൽ പോയ സമയത്ത് ഒരു കടയിൽ ഇത് കണ്ടു. അങ്ങനെ ഞാൻ മേടിച്ചതാണ്. കണ്ടോ, ഇങ്ങനെ ഒരു ഒരു പ്രാവശ്യം ഒരു വായിൽ വെക്കാനേ ഉള്ളൂ ഒരു idali എന്ന് പറയുന്നത്.
കണ്ട, ഒരു അടിപൊളി സാമ്പാറും idali. ഓക്കെ, നമുക്കപ്പോൾ അത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം കണ്ട, എന്നാലും ടേസ്റ്റ് ഒക്കെ സെയിം തന്നെയാണ്, മറ്റേ idali പോലെ തന്നെയാണ്, എങ്കിലും കുറച്ച് വ്യത്യസ്തമായ ഒരു idali അല്ലേ? ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അത് sambar നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റും മണവുമുണ്ട്. എപ്പോഴും നമ്മൾ sambar കടുവറക്കുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് ഉലുവ ചേർക്കണം. പൊട്ടിക്കുന്ന സമയത്ത് കടുവിന്റെ കൂട്ടത്തിൽ ഉലുവ ഒരുപാട് ഇടരുത്, അതുപോലെ കരിഞ്ഞു പോരുത്. കരിഞ്ഞു പോയാൽ നല്ലൊരു കയ്പ് വരും. അതുകൊണ്ട് കരിഞ്ഞു പോകാതെ നോക്കണം. അതുപോലെ തന്നെ അളവിൽ കൂടാതെ നോക്കണം. ഓക്കെ, അപ്പൊ ഇത് ഞാൻ ബാക്കി കഴിക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുമല്ലേ. ബൈ.